ബത്തേരി പഴേരി കണ്ടംപുലി മഹാദേവ ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം കൊടിയേറിയതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. സമാപന ദിവസമായ നാളെ കാഴ്ചവരവും ഉണ്ടാകും.
പ്രസിദ്ധമായ പഴേരി കണ്ടംപുലി മഹാദേവ ക്ഷേത്ര മഹോത്സവത്തിനാണ് തുടക്കമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ കൊടിയേറിയതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. തുടർന്ന് പറയെടുപ്പും നടന്നു. ഉത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് മഹാഗണപതി ഹോമം, പറയെടുപ്പ്, രുദ്രാഭിഷേകം, അന്നദാനം, ദീപാരാധന എന്നിവ നടന്നു. സമാപന ദിവസമായ നാളെ ഉച്ചയ്ക്ക് ശേഷം തായമ്പക, വൈകിട്ട് 5 മണിക്ക് പുതുവീട്, മന്മഥൻകാവ്, കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും നാദസ്വരം, കാവടി, അമ്മൻകുടം, കരകം, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ കാഴ്ചവരവും നടക്കും. തുടർന്ന് ഭഗവതി സേവ, കാണിക്കയിടൽ, വെള്ളാട്ട്, കൈകൊട്ടിക്കളി, കരകാട്ടം, വിളക്കാട്ടം എന്നിവയും നടക്കും. വ്യാഴാഴ്ച പുലർച്ചെയോടെ ഉത്സവത്തിന് സമാപനമാകും.
പഴേരി കണ്ടംപുലി മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ഈ വർഷവും കുംഭ 27, 28, 29 തീയതികളിൽ നടത്തപ്പെടുകയാണ്. വിവിധ പരിപാടികളോടെ വിശേഷാൽ പൂജകൾ, അന്നദാനം, ഗാനമേള, ഘോഷയാത്ര എന്നീ പരിപാടികളോടുകൂടി ഭംഗിയായി തന്നെ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് 11-ന് ഇന്നലെ ഉത്സവം ആരംഭിച്ചു. മാർച്ച് 13-ന് അവസാനിക്കുന്ന വിധത്തിലാണ് നടത്തപ്പെടുന്നത്.
News bureau, Bathery.